ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരര് നമ്മളേ സുരാജൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവേ നമ്മളേ സുരാജൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവേ പാപം ശാപം സകലവും തീർപ്പാൻ അവതരിച്ചിഹ നമുക്കായ് പാപം ശാപം സകലവും തീർപ്പാൻ അവതരിച്ചിഹ നമുക്കായ് ദൈവഗോപത്തിൽ വെന്തെരിഞ്ഞ രക്ഷകൻ ജീവിക്കുന്നു ദൈവകോപത്തിൽ കോപത്തിയിൽ രക്ഷകൻ ജീവിക്കുന്നു ഗീതം ഗീതം ജയ ജയ ഗീത പാടുവൻ സോദരരെ നമ്മളേശുരാജൻ ജീവിക്കുന്നതിനാൽ ജയകിതം പാടിടുവിൻ നമ്മളേ ശുരാജൻ ജീവിക്കുന്നതിനാൽ ജയകിതം പാടിടുവിൻ ഉലകമഖാൻമാർ അഖിലരും ഒരുപോൽ ഉറങ്ങുന്നു കല്ലറയിൽ ഉലകമഹാന്മാർ അഖിലരും ഒരുപോലെ കല്ലറയിൽ നമ്മൾ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു നമ്മൾ ഉന്നതനേശു മഹേശ്വരൻ മാത്രം ഉയരത്തിൽ വാണിടുന്നു ഗീതം ഗീതം ജയ ജയ ഗീത പാടുവിൻ സോദരരെ നമ്മളേശുരാജൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവിൻ നമ്മളേശുരാജൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവി കലുഷതയകറ്റി കണ്ണുനിൽ തുടപ്പി ഉത്സുഖരായിരിപ്പി കലുഷതയകറ്റി കണ്ണുനിൽ തുടപ്പി ഉത്സുഖരായിരപ്പിൻ നമ്മൾ ആത്മനാഥൻ ജീവിക്കവേ ഇനി അലസത ശരിയാമോ നമ്മൾ ആത്മനാഥൻ ജീവിക്കവേ ഇനി അലസത ശരിയാമോ ഗീതം ഗീതം ജയ ജയ ഗീതം പാടുവിൻ സോദരരെ നമ്മളേ ശിവരാജൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവീ വാതിലുകളെ നിങ്ങൾ തലകളെ ഉയർത്തി വരുന്നിത ജയരാജൻ വാതിലുകളെ നിങ്ങൾ തലകളെ ഉയർത്തി വരുന്നിത ജയരാജൻ നിങ്ങൾ ഉയർന്നിരിപ്പീൻ കഥതുകളെ ശ്രീ യേശുവേ സ്വീകരിപ്പാൻ നിങ്ങൾ ഉയർന്നിരിപ്പീൻ കഥകളെ ശ്രീ യേശുവേ സ്വീകരി ിപ്പ ഗീതം ഗീതം ജയ ഗീതം പാടുവിൻ സോദരരെ നമ്മൾ യേശുരാജൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവേ നമ്മൾ യേശുരാജൻ ജീവിക്കുന്നതിനാൽ ജയഗീതം പാടിടുവേ